അവൾ എറണാകുളം ലോ കോളേജിൽ നിന്ന് LLB അടിച്ചു മാറ്റിയവളാണ്.
അച്ഛാ, LLB എന്ന് പറഞ്ഞാൽ?
വേണ്ട മോളെ, നീ ഇത്രയും LLB എടുത്ത് ഒറ്റയ്ക്ക് ഇരുന്ന് തിന്നുമ്പോ ഞങ്ങൾ ഇവിടെ പട്ടിണിയായിരുന്നു മോളെ.
അച്ഛാ, LLB എന്ന് പറഞ്ഞാൽ?
വേണ്ട മോളെ, ഈ ഇത്രയും LLB ഒറ്റയ്ക്ക് ഇരുന്ന് ഒരു കഷ്ണം എല്ല് ഞങ്ങൾക്ക് തരാമായിരുന്നു.
എന്റെ അച്ഛാ, LLB എന്ന് പറയുന്നത് തിന്നുന്ന സാധനമല്ല.
അല്ലേ? പിന്നെ
അച്ഛൻ എന്നെ പഠിക്കൽ കോളേജിൽ മേടിക്കാൻ വിട്ടപ്പോൾ, അല്ല, മെഡിക്കൽ കോളേജിൽ പഠിക്കാൻ വിട്ടപ്പോൾ അവിടുന്ന് കിട്ടിയ ഒരു സാധനമാ ഈ LLB.
പഠിക്കൽ കോളേജ് മേടിക്കാൻ പറ്റുന്നു. നിർത്തടി. നീ ആദ്യം എന്നോട് പറഞ്ഞു നീ അതവിടെ നിന്ന് എടുത്തതാണ്. രണ്ടാമത് നിന്റെ അച്ഛനോട് നീ പറഞ്ഞു നിനക്കത് കിട്ടിയതാണ്. ഇനി നീ നാട്ടുകാരോട് പറയും നീ അത് കണ്ടിട്ട് പോലില്ലെന്ന് പറയും. ഇനി ആരൊക്കെ എതിർത്താലും ഏതൊക്കെ അയൽക്കൂട്ടക്കാർ നിന്നെ സഹായിക്കാൻ വന്നാലും ഈ സുപ്ര എന്റെ പൊന്നു ദൈവമേ, ഈ പോലീസ് നിന്നെ വെറുതെ വിടുത്തടി. വാടി ഇവിടെ.
അയ്യോ അയ്യോ, അച്ഛാ, അച്ഛാ, രക്ഷിക്കൂ അച്ഛാ, അച്ഛാ.
എടി, എവിടെ വരാൻ? എവിടെ വരാൻ?
ആരും അനങ്ങിപ്പോകരുത്.
ഡേ, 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 ഇങ്ങോട്ട് വരുന്ന, ഇങ്ങോട്ട് വരും, പറയട്ടെ, ശ്രദ്ധിച്ചു കേട്ടോളണം. എനിക്ക് പലിശ വേണ്ട,
എന്താ പറഞ്ഞത്?
പലിശ വേണ്ടെന്ന്.
കണ്ടോ കണ്ടോ മാധവി, നമ്മുടെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും കണ്ടിട്ട് വാസുവിന് പലിശ വേണ്ടെന്ന്. എല്ലാവരും പറ, പലിശ വേണ്ടെന്ന്.
വാസുണ്ണന് പലിശ വേണ്ടെന്ന്.
വാസുവിന് പലിശ വേണ്ടെന്ന്.
വാസുവിന് പലിശ വേണ്ടെന്ന്.
വാസുവിന് പലിശ വേണ്ടെന്ന്.
അല്ല വാസു, അപ്പൊ മുതലോ?
മുതലല്ലേ ഈ നിൽക്കുന്നത്. തൽക്കാലം ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാ.